ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് വേട്ട തുടർന്ന് സുരക്ഷാ സേന. മാവോയിസ്റ്റ് സ്വാധീന ബസ്തർ മേഖലയിൽ സുരക്ഷാ സേനയും മാവോയിസ്റ്റുകളും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ 9 മാവോയിസ്റ്റുകളെ വധിച്ചു. ഈ വർഷം ഇതുവരെ ഛത്തീസ്ഗഡിൽ സുരക്ഷാ സേന വധിച്ചത് 154 മാവോയിസ്റ്റുകളെയാണ്.
ഛത്തീസ്ഗഡിലെ ബസ്തർ ഡിവിഷനിലെ ബിജാപൂർ ദന്തേവാഡ അതിർത്തിയിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഡിസ്ട്രിക്ട് റിസർച്ച് ഗാർഡും CRPFും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് മാവോയിസ്റ്റുകളെ വധിച്ചത്. കൊല്ലപ്പെട്ട മാവോയിസ്റ്റുകളിൽ നിന്നും തോക്കുകളും സ്ഫോടക വസ്തുക്കളുമടക്കം ആയുധങ്ങൾ കണ്ടെടുത്തെന്ന് ഛത്തീസ്ഗഡ് പോലീസ് അറിയിച്ചു. പ്രദേശത്ത് മാവോയിസ്റ്റുകൾ ഒളിച്ചിരിക്കുന്നെന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് സുരക്ഷാ സൈനികർ തെരച്ചിൽ നടത്തിയത്. സൈനികർക്ക് നേരെ മാവോയിസ്റ്റുകൾ ആക്രമണം നടത്തിയതോടെയാണ് ഏറ്റുമുട്ടലുണ്ടായത്. കൊല്ലപ്പെട്ട മാവോയിസ്റ്റുകൾ പീപ്പിൾസ് ലിബറേഷൻ ഗറില്ല ആർമിയിലെ അംഗങ്ങളാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. കഴിഞ്ഞ മാസം നാരായൺപൂർ ജില്ലയിൽ 3 വനിതാ മാവോയിസ്റ്റുകളെ സുരക്ഷാസേന വധിച്ചിരുന്നു. 2026 മാർച്ചിൽ രാജ്യത്തെ മാവോയിസ്റ്റ് മുക്തമാക്കുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രഖ്യാപിച്ചിരുന്നു. ഛത്തീസ്ഗഡിൽ ചേർന്ന മാവോയിസ്റ്റ് സ്വാധീന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മുഖ്യമന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുത്ത യോഗത്തിലാണ് അമിത്ഷാ ഈ പ്രഖ്യാപനം നടത്തിയത്. Amrita news, New Delhi.